ഏറ്റവും കൂടുതൽ ശിക്ഷ അനുഭവിക്കുന്ന തെറ്റ് നാലെണ്ണമാണ് ഒന്ന് മൂത്രം ശുദ്ധിയാക്കാത്ത രണ്ട് മൂന്ന് വഞ്ചി നമ്മളെ ഒരാൾ വിശ്വസിച്ചു ഖബറിൽ ഏറ്റവും കൂടുതൽ ശിക്ഷ ഉള്ള തെറ്റാണ് ശേഷം പറയാൻ പോകുന്ന മൂന്നാമത്തെ കാര്യം ഏകദേശം റിലേറ്റഡ് ആയ കാര്യമായതുകൊണ്ട് കൊണ്ട് രണ്ടും മൂന്നും ചേർത്ത് വെച്ച് പറയാൻ മൂന്നാമത്തത് ഒരാൾ വിശ്വസിച്ചാൽ വഞ്ചിക്കുന്നു നേരത്തെ പറഞ്ഞത് കരാറ് പറഞ്ഞാൽ ഈ രണ്ടു കാര്യങ്ങൾ വഞ്ചനയും വാക്ക് ലംഘിക്കലും അടയാളമാണെന്ന മുത്തന്റെ